നടൻ കെപിഎസി രാജേന്ദ്രൻ അന്തരിച്ചു. അൻപത് വർഷമായി നാടകരംഗത്ത് സജീവമായിരുന്ന രാജേന്ദ്രൻ ഉപ്പും മുളകും എന്ന സീരിയലിലൂടെയാണ് ശ്രദ്ധ നേടിയത്. സീരിയലിലെ കേന്ദ്ര കഥാപാത്രമായ നീലുവിന്റെ അച്ഛനായ പടവലം വീട്ടിൽ കുട്ടൻപിള്ളയെന്ന കഥാപാത്രമാണ് രാജേന്ദ്രൻ അവതരിപ്പിച്ചിരുന്നത്. അൻപത് വർഷത്തോളം നാടകരംഗത്ത് സജീവമായിരുന്നുവെങ്കിലും ഉപ്പും മുളകും സീരിയലിലൂടെയാണ് തന്നെ ആളുകൾ തിരിച്ചറിഞ്ഞതെന്ന് അദ്ദേഹം മുൻപ് പറഞ്ഞിരുന്നു. നടൻ അന്തരിച്ച വിവരം ഉപ്പും മുളകും ഫാൻ പേജുകളിലൂടെയാണ് ആദ്യം പുറത്തുവന്നത്. കഴിഞ്ഞ ദിവസം മുതൽ അദ്ദേഹം അത്യാസന്ന നിലയിൽ ചികിത്സയിലായിരുന്നെന്നും അടുത്ത വൃത്തങ്ങൾ അറിയിച്ചിരുന്നു. പരമ്പരയിൽ ഒപ്പം അഭിനയിക്കുന്ന കേശു എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന അൽസാബിത്ത് തന്നെയാണ് വാർത്തകളെല്ലാം പുറത്തുവിട്ടത്. രാജേന്ദ്രൻ നായർ അത്യാസന്ന നിലയിൽ ആശുപത്രിയിൽ ചികിത്സയിലാണ്. നാടകമേഖലയിൽ സജീവ സാന്നിധ്യമായിരുന്നു താരം K P S C Suryasoma, Changanassery Geetha Arts തുടങ്ങിയ പ്രശസ്ത നാടകസമിതികളുൾപ്പെടെ പല സമിതികളിൽ വിവിധ തലമുറകളിൽപ്പെട്ട വിഖ്യാത നാടക പ്രതിഭകളായ Thoppil Bhasi, P J Antony, S L Puram Sadanandan, K T Muhammad, O Madhavan, Thilakan, K M Dharman, Nelson Fernandez, N B Trivikraman Pillai, Pramod Payyanur, Rajeevan Mammoli, Manoj Narayanan തുടങ്ങിയവരുടെയെല്ലാം സംവിധാനത്തിന്റെ കീഴിൽ അഭിനയിച്ചിട്ടുള്ള ഏക നടനാണ്. വൻ പ്രേക്ഷക പിന്തുണയോടെ കഴിഞ്ഞ നാല് വർഷമായി ലോകമെമ്പാടുമുള്ള മലയാളി പ്രേക്ഷകരുടെ ഹൃദയം കവർന്ന് മുന്നേറുന്ന സീരിയലായിരുന്നു ഉപ്പും മുളകും. നിത്യജീവിതത്തിൽ സംഭവിക്കുന്ന ലളിതമായ കാര്യങ്ങളെ അതിന്റെ സ്വാഭാവികത്വം നഷ്ടപ്പെടാതെ അവതരിപ്പിക്കുകയാണ് ഉപ്പും മുളകും സീരിയൽ ചെയ്തത്. ബിജു സോപാനം ഗൃഹനാഥനായ ബാലചന്ദ്രൻ തമ്പിയെയും നിഷ സാരംഗ് നീലുവിനെയും അവതരിപ്പിക്കുന്നു. നീലുവിന്റെ മാതാപിതാക്കളാണ് കുട്ടൻപിള്ളയും ഭവാനിയമ്മയും. ഋഷി എസ് കുമാർ, ജൂഹി റുസ്താഗി, അൽസാബിത്ത്, ശിവാനി മേനോൻ, ബേബി അമേയ എന്നിവരാണ് യഥാക്രമം വിഷ്ണു, ലക്ഷ്മി, കേശു, ശിവാനി, പാറു എന്നിവരെ അവതരിപ്പിച്ചത്. ബാലുവിനും നീലുവിനും പുറമെ മുടിയൻ വിഷ്ണുവിനും ലച്ചുവിനും മുതൽ ഉപ്പും മുളകിലെ കുട്ടിത്താരങ്ങളായ കേശു, ശിവാനി, ഒരു വയസ്സുകാരി പാറുക്കുട്ടിക്ക് വരെ അന്ന് സമൂഹമാധ്യമങ്ങളിൽ ആരാധകർ ഏറെയുണ്ടായിരുന്നു. അതുപോലെ ഉപ്പും മുളകും പരമ്പരയിലൂടെയാണ് രാജേന്ദ്രനും പ്രേക്ഷകർക്ക് പ്രിയങ്കരനായി മാറിയത്. അദ്ദേഹത്തിന്റെ മരണം ഉപ്പും മുളകും ആരാധകരെയും ഏറെ സങ്കടത്തിലാഴ്ത്തിയിരിക്കുകയാണ്. സ്വാഭാവികമായ അഭിനയമായിരുന്നു അദ്ദേഹത്തിന്റേത്. അദ്ദേഹത്തിനും ആരാധകർ ഏറെയായിരുന്നു ഈ പരമ്പരയിലൂടെ. പ്രധാന വേഷത്തിലെത്തിയ നീലുവിന്റെ അച്ഛനായാണ് കുട്ടൻപിള്ള അവതരിപ്പിച്ചത്. അദ്ദേഹത്തിന് ആദരാഞ്ജലികൾ അർപ്പിക്കുകയാണിപ്പോൾ സോഷ്യൽ ലോകവും ഉപ്പും മുളകും ആരാധകരും.